ഒരുപാട് ഐറ്റംസ് കൊണ്ട് നമുക്ക് നോമ്പ് തുറന്നാലും വീട്ടിലിരുന്നാണ്ട് ആ നോമ്പ് തുറക്കണ്ടല്ലോ. ആ തരിക്കഞ്ഞിയും മറ്റേ എന്താ പറയുക നാരങ്ങ വെള്ളമൊക്കെ പാടെ കുടിച്ചിട്ട് അങ്ങനെ. എന്നിട്ട് എൻ്റെ വീട്ടിലുണ്ടാക്കി, നിങ്ങളൊക്കെ വീട്ടിൽ അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഒരുപാട് ഐറ്റംസുകളൊന്നും ഇല്ലെങ്കിലും ആ ഒരു സന്തോഷം ഫാമിലിൻ്റെ ഒപ്പം ഇരുന്നാണ്ട് എന്താ പറയുക നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം അത് വേറെ തന്നെയുണ്ട് മക്കളെ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നേരെ അതൊക്കെ എടുത്ത് വെച്ച് നമ്മൾ പെട്ടിയിൽ പാക്കാക്കി നേരെ നമ്മൾ അടുത്ത പള്ളിയിലോട്ട് യാത്ര പോന്നിട്ടാ. അവിടെ നിന്ന് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്മുടെ സമ്മുണ്ടിട്ട് സമ്മുണ്ട് കൂടെ 2 ബോട്ടിൽ വെള്ളം വാങ്ങി വെച്ച് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം ഇങ്ങനെ ഒരുത്തം ഒരു ചെറിയ ചെക്കൻ അങ്ങനെ ഈത്തപ്പഴം ഓരോരുത്തർക്ക് രണ്ടെണ്ണം ഓരോന്നും ഇതിങ്ങനെ തരും കേട്ടോ. അത് വളരെ സന്തോഷമല്ലേ, ചെറുക്കന്മാർ നല്ല ആക്റ്റീവാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ, ഇവിടെ ചെറുക്കന്മാർ നല്ല ആക്റ്റീവായ ചെറിയ ചെറിയ ചെറുക്കന്മാർ കേട്ടോ. നമ്മൾ വീട്ടുകളിലൊക്കെ ഇങ്ങനെ താമസിച്ച് ചെറിയ എന്താ പറയുക വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതേന്ന് പറയില്ല, ചെറിയ ചെറുക്കന്മാരായിട്ട്. അപ്പോൾ ഇതൊക്കെ തരണം, ഈത്തപ്പഴമായിട്ട് വെള്ളമായിട്ട് തരണം. അപ്പോൾ ഇതാ നല്ല മജ്ബൂസ് ഉണ്ട് കേട്ടോ, നല്ല ബീഫ് മജ്ബൂസ്, നല്ല അടിപൊളി ബീഫിൻ്റെ കഷ്ണം കണ്ട. നോമ്പായി പോയില്ലേ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മൾ നോമ്പെടുക്കാൻ ഈ ഇരുത്തണ്ടല്ലോ, അതൊരു വല്ലാത്ത സന്തോഷം നൽകുന്നൊരു റാഹത്തുള്ള ഇരുത്താട്ടോ. ഒരുപാട് പേര് പല രാജ്യക്കാർ, പല വിഭാഗക്കാർ, അതായത് വിഭാഗം മീൻസ് പലയിടത്തുള്ള ആൾക്കാരുമായിട്ട് എന്താ ഒരുമിച്ചൊരു ഇരുത്തട്ടം. ചിലപ്പോൾ പ്ലേറ്റ് പരസ്പരം കൈമാറിക്കൊണ്ടിരിക്കണ്ട, അത് ഒരൊറ്റ പ്ലേറ്റ് ഇതങ്ങനെ കീറി മുറിച്ചാണ്ട് ഇങ്ങനെ ഇരിക്കാതെ സമ്മതം ബാങ്ക് കൊടുത്തിട്ട സമ്മ ഈത്തപ്പഴം വയറ്റിലാക്കി ഞാനും ഈത്തപ്പഴം ചോറൊക്കെ ഒരുമിച്ച് ഒരേ വയറ്റിക്കല്ലേ പോണത്. അപ്പോൾ ഒരേ പ്ലേറ്റിൽ തന്നെ കേട്ടോ. അതിക്ക് നമുക്ക് ലബനും കൂടി കൂട്ടിക്കുഴച്ച്, കറി ലേശം കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലബനും കൂടി കൂട്ടിക്കുഴച്ച് അടിപൊളി റാഹത്തായിട്ട്. ഈ കറിൻ്റെ പേരെന്താന്ന് എനിക്ക് സത്യത്തിൽ ഇതുവരെ പിടുത്തം കിട്ടില്ല കേട്ടോ. ഇവിടെ വരുമ്പോൾ ഇതിലൊരു എന്താ പറയുക ഒരു വെജിറ്റബിൾ കറി ഉണ്ടാവും, ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാവും. എന്താണെന്ന് എനിക്ക് പിടുത്തം കിട്ടില്ല, അറിയണമെന്ന് കമൻറ്റ് ചെയ്യുക എന്തായാലും. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യട്ടില്ല, മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ നമ്മൾ നേരെ ക്യാൻറ്റീൻ, നമ്മൾ നേരെ റൂമിൽ എത്തിയപ്പോൾ ക്യാൻറ്റീനിലുണ്ട് നല്ല അടിപൊളി ചിക്കൻ കറി കേട്ടോ. ദോശ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ദോശ എടുത്ത് കുറച്ച് ചിക്കൻ കറി എടുത്താട്ടോ. സത്യത്തിലും ഇനി രാത്രിക്കത്തിന് അത് സുബഹിക്ക് വേണ്ടി കുറച്ച് ചിക്കൻ കറിയും കൂടെ എടുത്ത് വെക്കാലോ എന്ന് കരുതിയിട്ട് പ്ലേറ്റ് മുമ്പിലോട്ട് നീട്ടി വെച്ചിരിക്കുക എന്നുള്ള. അപ്പം നമ്മളാൾ ചോദിക്കണ്ടേ എന്താണ് ഈ ചിക്കൻ കറി കൊണ്ടൊക്കെ കൊടുക്കാൻ പോകണമെന്നുള്ള ചോദ്യം ചോദിക്കണ്ടട്ടാ. അപ്പോൾ അത് നേരെ എടുത്ത് വെച്ചിട്ടും അപ്പം നമ്മളിന്ന് ലീവാണെന്നുള്ള സത്യത്തിൽ നമ്മളങ്ങ് മറന്ന് പോച്ച് ഇന്ന് ലീഗാണ് മക്കളെ. അപ്പം ലീവിൻ്റെ കാര്യത്തിൽ മറന്നു പോയപ്പോൾ ഇന്ന് അത്താഴം കഴിക്കാലോ എന്നുള്ള സന്തോഷം മനസ്സിലുണ്ടായിരുന്നിട്ട് അതിങ്ങനെ മനസ്സിലും വെച്ച് ഇങ്ങനെ കടന്നിട്ട നേരം വെളുപ്പിച്ച് അങ്ങനെ അത്താഴത്തിന് നീച്ചപ്പം നല്ല സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ എടുക്കാൻ പ്ലേറ്റ് നോക്കിയില്ല, അപ്പോൾ ജബരം പ്ലേറ്റ് കത്തിരിക്കണം. ഇതുകൊണ്ട് തന്നെ ഏക്കർ, കാരണം ബാങ്ക് ഇപ്പം കൊടുക്കും 4 മണിക്ക് നീച്ചിക്കണം. ഏതായാലും സാമ്പാറും കൂട്ടി ചോറ് വയ്ക്കാലോ നോക്കി നല്ല മീൻ പൊരിച്ചിട്ടോ പ്ലേറ്റ് കുണ്ടം പിഞ്ഞാ നിറച്ച് മീനുണ്ട്. ഏതായാലും ഇതൊക്കെ തിന്നാൻ ഞാനുള്ളല്ലോ എന്ന്, കാരണം ഇനി ആരും കഴിക്കാൻ തോന്നണ്ടാവില്ല. പക്ഷെ മീൻ രണ്ടേ രണ്ട് മൂന്നാല് കഷ്ണം എടുത്തിട്ട്, രണ്ടേ രണ്ടല്ല മൂന്നാല് കഷ്ണം. പിന്നെ ക്യാബേജ് ഉപ്പേരി ഇവിടുത്തെ മെയിനാ തോന്നുന്നുണ്ട്. ഞാനിവിടെ വന്നിട്ട് നോമ്പ് പറഞ്ഞിട്ട്, അതായത് ഈ നോമ്പിനിട്ട് അത്തായം ആദ്യമായിട്ടാണ് ചോറ് വയ്ക്കണത്.
ഈ ദിവസമാണ് നത്താൻ കഴിക്കണം. നേരെ റൂമൊക്കെ പോയി. കാരണം നമ്മൾ ചിക്കൻ കറി എടുത്തു വെച്ചില്ല ഷോപ്പൊക്കെ എഴുതിയിട്ട് ഇനിയല്ലേ ചിക്കൻ കറി കളയേണ്ടിരുന്നത്. നേരെ റൂമൊക്കെ ഓടിയിട്ട്, അല്ലെങ്കിൽ അവിടെ ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി ചിക്കൻ കറി കളയണ്ടല്ലോ എന്ന് കരുതി നേരെ നേരെ റൂമൊക്കെ ഓടിയിട്ട് അപ്പോൾ ചിക്കൻ കറി മീനുപാടെ കൂട്ടി കുഴച്ച് കഴിക്കാൻ പാടില്ല എന്ന് നമ്മൾ പല കമൻറ്റുകളും കണ്ടു. പക്ഷെ ശരിയാണ്. പക്ഷെ ഇനി ചിക്കൻ കറി കളയണ്ടേന്ന് മനസ്സിനൊരു സുഖമില്ലാത്ത കാരണം ഇത് കിട്ടാതെ എത്ര പേര് വേദനിക്കുന്നത്. അപ്പോൾ അത് കളയാതിരിക്കാൻ വേണ്ടി കഴിച്ചാട്ടോ. അപ്പോൾ നേരെ അത് നേരെ നല്ല ഉറക്കം ഉറങ്ങിയിട്ട് നേരെ പള്ളിക്ക് സുബൈക്കൊക്കെ പോയി നേരെ നേരം വെളുത്ത് പിറ്റേ ദിവസം ഇത് നട്ടുപിരാതെ 4 മണിയായിക്കൊണ്ട് സത്യത്തിൽ. അപ്പം നമ്മൾ കൂട്ടുകാരൻ വിളിച്ചിട്ട് ഇവിടെ വലിയ വരി 2-3 വരി നിൽക്കണ്ട, ഏത് വരിയാണ് നിൽക്കണമെന്ന് അറിയില്ല. ഫുഡ് കൊടുക്കണ വരിയാണ്ട് സത്യത്തിൽ. ഇത്രയും ആൾക്കാർ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് മക്കൾ. നമ്മളത് ഗാലറി ഇരുന്ന് കാണാനും ഒപ്പം ഇതൊന്ന് കണ്ടാസ്വദിക്കാനും വേണ്ടി വരികയാണ് മക്കളെ. അപ്പം നമുക്കും കിട്ടിയ അവസാനം ഫുഡ് കിട്ടിയില്ല കേട്ടോ. നേരെ നമുക്കൊരു പൊതിയ കിട്ടിയ നേരെ പിറ്റിയതാ അവിടെ ചെന്നപ്പോൾ നമ്മളെ ക്യാൻറ്റീൻ ചെന്നപ്പോൾ വത്തക്കുണ്ട്, മുസമ്പിണ്ട്, സമൂസ. നമ്മൾ എണ്ണക്കടി ഒഴിവാക്കണം മക്കളെ. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് എണ്ണക്കടി വേണ്ടാന്ന് മാത്രം പറഞ്ഞു. അപ്പം നമുക്ക് സ്പെഷ്യലായിട്ട് കുറച്ച് 2 ഐറ്റം ഫ്രൂട്ട്സ് ഇടണം ഞാൻ പ്രത്യേകം പറഞ്ഞു. കാരണം എണ്ണക്കടി ഒഴിവാക്കിയാലോ എന്നുള്ള ആലോചന. പക്ഷേ എന്നാലും കയ്യേ നമുക്ക് പോവും. ഇടയ്ക്കെങ്ങാനും ഒരു വട്ടമൊക്കെ കഴിക്കാം. നമ്പായ പിന്നെ സമൂസ കൊണ്ടൊരു കളിയല്ല നമ്മളെ നാട്ടിൽ കൂടി. എവിടെ പോയാലും സമൂസ പൊരിയോട് പൊരിയില്ലേ, തിന്നാന്നുള്ളതാണ് ശരിക്കും ആൾക്കാർ. ഇത് റമദാൻ മാസം ആയിക്കോട്ടെ, ഇന്നെ പോലത്തെ ആൾക്കാരല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വേറെ പള്ളിക്ക് കൊണ്ടോ നമുക്ക് തന്നത് എടുത്ത് വെച്ചു. പിന്നെ ഷോപ്പിൽ കൊണ്ടുപോകാനായിട്ടാ. അപ്പം നേരെ നമ്മൾ പള്ളിക്ക് പോയി വീണ്ടും ആ ടർപ്പായി മക്കളെ, ടർപ്പായി തന്നെ. ഒപ്പം ഒരു ഈത്തപ്പഴം വെള്ളത്തിൻ്റെ ബോട്ടിലും കിട്ടിയിട്ട്. അപ്പം എന്നാ വേറൊരാളുമായിട്ട് പങ്കുവെക്കണ്ട. ഇന്ന് നമ്മുടെ കൂടെ വേറൊരുത്തണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ പേര് വെളിപ്പെടുത്തി നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഓനും ആഗ്രഹിക്കത്തുണ്ട് കേട്ടോ മക്കളെ. അപ്പം ഇന്ന് ലെബനനും അത് സെയിം സാധനം തന്നെ കേട്ടോ. അപ്പം തന്നെ ഈത്തപ്പഴത്തിൻ്റെ വേറൊരു പൊതിയും കൂടി കെട്ടിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇജ്ജ് പൊളിച്ച മോനെ, ഇനി കവറി പൊളിച്ച് ഞാൻ പുറത്ത് കളയണ്ടല്ലോ എന്ന് എഴുതിയിട്ട്. അപ്പോൾ പുറത്തുനിന്ന് അതിൻ്റെ ഷെയർ ചെയ്ത് കഴിക്കുന്ന ഒരു ചിക്കനെ 2-3 പീസാക്കി കഴിക്കണം കേട്ടോ. അതല്ല സന്തോഷം സത്യത്തിൽ ഇങ്ങനെ ഷെയർ ചെയ്യട്ടോ. നമുക്കുള്ള വേറെ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ, അതിൻ്റെ സന്തോഷം അത് വേറെ റാഹത്ത് തന്നെയാണ്. അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയും. അത് സന്തോഷം ഒരു ഇത്തിരി കിട്ടിയാൽ മതി ശരിക്കും, അത് മതി ശരിക്കും നമുക്ക് വയറ് നിറക്കാൻ. ഇങ്ങനെ കഴിക്കുമ്പോൾ കൂട്ടായിട്ട് കഴിക്കുമ്പോഴുള്ളൊരു സുഖം അത് തന്നെ കേട്ടോ. കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ടാവും. മറ്റേ നമ്മൾ ഒറ്റയ്ക്ക് ഒരു കുണ്ടമ്പിഞ്ചാണം ചോറ് കഴിച്ചാൽ നമ്മളെ വയറ് നിറഞ്ഞു തോന്നില്ല. അത് എന്താന്നുള്ളതിന് നമുക്കൊരു പൊടിയും കിട്ടില്ല കേട്ടോ. അതാണ് മാനസിക കൂട്ടായ്മക്ക് അല്ല ബലമാണെന്ന് പറയില്ലേ, അവിടെ റഹ്മത്തിറങ്ങുമെന്ന് പറയുന്നത് വെറുതെ അല്ല. അപ്പം രണ്ട് കറിയും പാടെ മിക്സ് ചെയ്തിട്ട് ഈ കറിൻ്റെ പേര് ഇപ്പോഴും എനിക്ക് പൊടിയിട്ടില്ല കേട്ടോ മക്കളെ. അപ്പം അറിയണോൾ കമൻറ്റ് ചെയ്യുക, എന്താണ് ഈ കറി, വെജിറ്റബിൾ കറിയാണോ എന്ത് കുറുമയാണെന്നൊരു പിടുത്തം കിട്ടില്ല. അപ്പം ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ നമ്മൾ ചോറ്റിലിട്ട് നമ്മൾ ബാങ്ക് കൊടുക്കണോ.
അപ്പോൾ ബാങ്ക് കൊടുത്ത ബിസ്മിൻ ചൊല്ലി നേരെ തൊള്ളിക്കെട്ട് മക്കളെ. ക്യാമ്പിൽ ചെന്നപ്പോൾ നല്ല മജ്ഫൂസ്, അടിപൊളി മജ്ഫൂസ് ചെമ്പെന്ന് നമ്മൾ ചെറുക്കന്മാരെടുത്ത് ഇങ്ങനെ കഴിക്കണം മക്കളെ. അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പൂതി കയറിയപ്പോൾ വീണ്ടും നമ്മളെ പ്ലേറ്റ് എടുത്ത് വന്നിട്ടാണ്ട് നേരെ താഴത്ത് വന്നിരുന്നിട്ടോ. അപ്പോൾ മജ്ഫൂസും അതിക്ക് ഉരുളക്കിഴങ്ങ് കറി, നമ്മൾ നാടൻ ഭാഷയിൽ പറയും, ഇവിടെ എന്ത് അതാ പറയില്ല, പക്ഷെ അടിപൊളി എന്നിട്ടോ മജ്ഫൂസ് കുറ്റം പറയില്ല കേട്ടോ. അടിപൊളി മജ്ഫൂസ് റൈസ് അടിപൊളി, ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് അടിപൊളി ആയിക്കണം മക്കളെ. അപ്പം അത് നമ്മളെടുത്ത് വെച്ചതാ ഫ്രൂട്ട്സ് ഇട്ടാ. ഇന്ന് ഫ്രൂട്ട്സ് കൊണ്ട് നോമ്പ് തുറക്കാമല്ലോ നേരിട്ടോ. പക്ഷേ ഇന്ന് ഫ്രൂട്ട്സ് അല്ല, മജ്ബൂസ് കുറച്ച് കരുതിക്കണം കേട്ടോ. ഇനി എന്നും ഫ്രൂട്ട്സ് കൊണ്ട് നോമ്പ് തുറക്കാന്നുള്ളതായിരുന്നു മാനസികമായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം റൈസ് ഇങ്ങനെ അടിച്ച് കയറ്റിയിട്ട് നോമ്പായിട്ട് തൂക്കം കുറഞ്ഞിട്ടില്ല. തൂക്കി നോക്കിയ മക്കളെ, 1 കിലോ കൂടിക്കാണ്. അപ്പം ഇനി കുറക്കാനുള്ള പാടൊക്കെ നമ്മൾ നോക്കണ്ടേ. എന്തായാലും കുറക്കാൻ വേണ്ടിയിട്ടല്ല സത്യത്തിൽ നോമ്പ് നോൽക്കണത്, അത് അതിന്റേതായ കടമകളും നെയ്യത്തുകളുമുണ്ട്. അതുകൊണ്ട് നോമ്പ് നോൽക്കണം എന്തായാലും. അപ്പോൾ എന്താ പറയുക, തടി കുറക്കാൻ വേണ്ടിയായിരുന്നു നോമ്പ് നോൽക്കരുത്. അപ്പോൾ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത്, അപ്പോൾ മജ്ബൂസ് എന്നിട്ട് പെൽച്ചക്ക് അത് കൂട്ടി അടിച്ച് ലബനും കൂട്ടിയാണ്ട് അടിച്ച് മക്കളെ. അപ്പം ഇന്ന് പ്ലേറ്റ് എടുക്കാനൊന്നും പോയല്ല, നേരെ ചോറ്റും പ്ലേറ്റിൽ തന്നെ കറിയൊക്കെ സോറി കറിയില്ല, ലബൻ ഒഴിച്ചുകൊണ്ട് അതങ്ങോട്ട് കയറ്റി മക്കളെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ബ്രെഡ് ഇട്ട പിറ്റേ ദിവസം കേട്ടോ. പിറ്റേ ദിവസം നോമ്പുറന്ന് നമ്മൾ കാണിച്ചിട്ടുള്ള മക്കളെ, വെറും ബ്രെഡും ചിക്കൻ കറി ചപ്പാത്തിയായിരുന്നു. അപ്പം നമ്മൾ കവറിൽ കെട്ടിയിരുന്നതിൽ ഒന്നിൽ ബ്രെഡായിരുന്നു, അത് ഇപ്പോഴാണ് ഉപകാരമായത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളൊന്നും ഒഴിവാക്കരുത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ബ്രെഡും ചിക്കൻ കറി ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് സത്യത്തിൽ ഇവിടുത്തെ ബ്രെഡ് കഴിക്കണം കേട്ടോ. ഇതുവരെ വാങ്ങി കഴിച്ചില്ല. കാരണം പൈസ എണ്ണ തിട്ടാക്കുമ്പോൾ ഒന്നും മുട്ടായി വാങ്ങാൻ പോലും ബാക്കിയുണ്ടാവാത്ത അവസ്ഥയാണ് നമ്മളെ കഥ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളെ ബായിരം പറഞ്ഞാൽ തീരുമില്ല മക്കൾ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് കവറിൽ കിട്ടിയ ആപ്പിളും ഉണ്ടായിരുന്നു, വേറെ ബ്രെഡും ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് മാത്രം, സോറി ഫ്രൂട്ട്സ് മാത്രം കഴിക്കണ നമ്മളെ മാമൂല തുടങ്ങിക്കണം മക്കളെ. ഇന്ന് നമ്മളിപ്പോൾ ഒരു ഇല കൂടിയും കൂടിയിട്ടുണ്ട് കേട്ടോ, ജർജീർ ഇല. ഇത് കഴിച്ച് നല്ല അടിപൊളിയായിട്ട് എല്ലാത്തിനും നല്ല ഉഷാറായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ജർജീർ ഇല ഒരു 50 ഫീൽസ് കൊടുത്ത് അതും വാങ്ങി. വെറും ഫ്രൂട്ട്സും ലബനും കൂട്ടിയുണ്ടെന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ നോമ്പ്. അപ്പോൾ പെൽച്ചക്കുള്ള ഐറ്റംസാണ് മക്കളെ. എന്താ പറയുക, അടിപൊളി മുന്തിരിയും പിന്നെന്താ ആപ്പിൾ ഏകദേശം കരിവാളിച്ചിക്കണ്, രാത്രി എടുത്ത് വെച്ചതല്ലേ, നോമ്പ് തുറക്കാൻ വേണ്ടി തന്നതായിരുന്നു. അപ്പോൾ ജർജീരും പാടെ കൂട്ടി അടിച്ചു. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് എങ്ങോട്ടാണ് ഈ ചെങ്ങായി തിന്നണമെന്ന് നിങ്ങൾ ആലോചിച്ചും ചെയ്തത്. അപ്പോൾ ഓക്കെ, സലാമ, ഓക്കെ, ബൈ.